ഇപ്പം ഞാൻ ഇത്രയും പ്രായമുള്ള ഒരു ലേഡി ഓടിച്ചുകൊണ്ട് നടക്കാമെങ്കിൽ പിന്നെ എനിക്കെന്തുകൊണ്ട് പറ്റില്ല എന്നുള്ള ഒരു, ഇപ്പോൾ ഒരു വേറൊരു ശമ്പളം, ഒരു ജോലിക്ക് പോയാൽ കിട്ടണ ഒരു ശമ്പളമല്ല ഇപ്പോൾ ഒരു JCB ഓടിച്ചാലോ ക്രെയിൻ ഓടിച്ചാലോ ഒക്കെ കിട്ടണ, ഫോർക്ക് ലിഫ്റ്റ്, ഇപ്പോൾ BMW, SUV അങ്ങനെ പുതിയ പുതിയ വണ്ടികൾ ഇറങ്ങണതൊക്കെ കിട്ടുന്നുണ്ട്.
ഉം. ഉം. ഓ. വണ്ടി ഓടിക്കാൻ പ്രായം ഒരു പ്രശ്നമാണോ? എന്നാൽ പ്രായം വണ്ടി ഓടിക്കാൻ ഒരു പ്രശ്നമല്ല എന്നുള്ളത് തെളിയിച്ച ഒരു അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. അങ്ങനെ കൂടുതൽ നമ്മൾ എല്ലാവരും കണ്ടു കാണും, അങ്ങനെ കൂടുതൽ ഇൻട്രൊഡക്ഷൻ്റെ കാര്യമൊന്നും കാണില്ല. നമ്മുടെ കൂടെയുള്ള മണിയമ്മയാണ് ഉള്ളത്. ഹലോ മണിയമ്മ.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഇപ്പൊ പറഞ്ഞു 84-ാമത്തെ വയസ്സിലാണ്.
84-ാമത്തെ വയസ്സിലല്ല, 84, 1984, 84,
ഓക്കെ. 1984-ല്. ഓക്കെ. അപ്പൊ പ്രായം എത്രയായിരുന്നു?
35, 35.
35. അപ്പൊ ആ ടൈമിലാണ് ഹെവി ലൈസൻസ് എടുത്തത്.
ആ ആ
അപ്പോൾ ആ പ്രായം എന്ന് പറയുമ്പോൾ, ആ ടൈം എന്ന് പറയുമ്പോൾ അങ്ങനെ സ്ത്രീകളാരും ഇങ്ങനെ ഹെവി ലൈസൻസ് എടുക്കുക അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലോട്ട് പോവുക എന്ന് പറഞ്ഞൊരു നിൽക്കുന്ന ടൈമല്ല.
ആ
അപ്പൊ അമ്മ എങ്ങനെയാണ് അതിലോട്ട് വന്നത്?
യാദൃച്ഛികമെന്നൊന്നും പറയാനാവില്ല. ഹസ്ബൻഡിൻ്റെ നിർബന്ധപ്രകാരം ആദ്യം ഫോർ വീലർ എടുത്ത് 3 വർഷം കഴിഞ്ഞാലേ, 88-ലാണ് ഹെവി എടുത്തത് കേട്ടോ.
ഓക്കെ
81-ൽ ഫോർ വീലർ ലൈസൻസ് എടുത്തു. ഫോർ വീലർ ലൈസൻസ് എടുത്ത് 3 വർഷം കഴിഞ്ഞാലേ ഹെവി എടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അന്നേരം തന്നെ ഹെവി ഒക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ ഹെവി ലൈസൻസ് കിട്ടില്ല, പുറത്തുനിന്ന് വേണം ഹെവി ലൈസൻസ് എടുക്കാൻ.
ആ ഓക്കെ.
അങ്ങനെ ഒരാവശ്യത്തിലേക്കായിട്ടാണ് ഹെവി ഡ്രൈവിംഗ് സ്കൂളിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുക. അത് കിട്ടാതെ വന്നപ്പോൾ നമ്മൾ കേസൊക്കെ കൊടുത്ത്, കേസൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഹെവി ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത്.
ഓ ഓക്കെ ഓക്കെ
അതിൻ്റെ ആവശ്യത്തിലേക്കായിട്ടാണ് എനിക്ക് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്.
ഓക്കെ.
ആ അല്ലാതെ അന്നേരം ഒരു ഇൻട്രസ്റ്റായിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടുള്ളതല്ല.
അപ്പൊ ഓക്കെ, അപ്പൊ ഇഷ്ടമില്ലായിരുന്നോ അപ്പൊ ഇങ്ങനെ?
ആ ഇഷ്ടമില്ല, ഇഷ്ടം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഒന്നും അതിനെപ്പറ്റി അറിയില്ല. ഇതിങ്ങനെ വേണ്ടി വരും എന്നുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടില്ലേ, എന്ന് വെച്ചാൽ കുറച്ചുകൂടി പെണ്ണുങ്ങൾക്കാണല്ലോ ജോലി സാധ്യത, സ്വയം തൊഴിൽ കണ്ടെത്താനൊക്കെ ഉള്ളതാണ്.
ഓക്കെ ഓക്കെ. ഉം.
അപ്പം എൻ്റെ പേരിലാണ് ഈ ഹെവി ഡ്രൈവിംഗ് സ്കൂളിന് ആപ്ലിക്കേഷൻ കൊടുത്തത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ലൈസൻസൊക്കെ ഉണ്ടാവണ്ടേ എന്നുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് അത് അന്നേരം ഫോർ വീലർ ലൈസൻസ് എടുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സാങ്ഷനൊക്കെ കിട്ടി.
ഉം.
അതിന് ശേഷമാണ് ഞാൻ ഹെവി എടുത്തത്.
ഉം.
ആ
അപ്പൊ ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയിട്ട് അപ്പൊ എത്ര വർഷമായി?
ഡ്രൈവിംഗ് സ്കൂൾ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്, ഒരു 75, 79-ലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ആ ടൈമിൽ അമ്മ തന്നെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടന്നതോ?
ഇല്ല ഇല്ല ഇല്ല, അന്നേരം ഹസ്ബൻഡാണ് എല്ലാ കാര്യങ്ങളും നോക്കി നടന്നിട്ട്, ഞാനതിലൊന്നും വന്നിട്ടേ ഇല്ല അന്ന്.
ഫാമിലി? ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോൾ ഒരു 2014-ഒക്കെ ആയപ്പോഴാണ് ഇതിലോട്ട് വരണേ. 2004 അദ്ദേഹം പോയി. അതിന് ശേഷമാണ് ഞാൻ കൂടുതലും ഓഫീസ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം. അപ്പൊ മക്കളൊക്കെ ഇതിന് നല്ല സപ്പോർട്ടായിരുന്നോ?
മക്കൾ അന്നേരം അത്ര വലിയ പ്രായമല്ല അന്നേരം അവർക്ക്.
ഉം.
അപ്പം സപ്പോർട്ടാണ്. അന്നേരം അവർ പഠിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ ഒറിജിനൽ നെയിം ശരിക്കും മണിയമ്മ എന്നാണ്?
അല്ല, രാധാമണി എന്നാണ്.
രാധാമണി എന്നാ. ഇപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി അപ്പൊ?
അപ്പോൾ എനിക്കിപ്പോൾ 74 വയസ്സായി.
ഓക്കെ. ഇപ്പോഴും വണ്ടി ഓടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ.
പഠിപ്പിക്കാനൊന്നും പോണില്ല, എന്നാലും വണ്ടി ഓടിക്കലൊക്കെ ഉണ്ട്.
ആ, ഓക്കെ. അപ്പൊ എന്താണ്, മക്കളൊക്കെ ഹെവി ലൈസൻസ് ഉള്ളവരാണോ?
എല്ലാവരും ഈ വീട്ടിലത്തെ ഒരാൾക്ക് മാത്രം വയസ്സ് തികഞ്ഞിട്ടില്ല.
ഓ,
ബാക്കി എല്ലാവരും ഈ ലൈസൻസൊക്കെ എടുത്തിട്ടുള്ള മരുമക്കളും മക്കളും.
ഓക്കെ. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും ഭാവിയിൽ ഇനി എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വല്ല ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഈ ഇത് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് ഇപ്പോൾ ചെയ്യണത്. അത് 1 year course, 6 month course, അങ്ങനെയൊക്കെയുള്ള കോഴ്സായിട്ട്, ലോജിസ്റ്റിക്സ്, അങ്ങനെ പലതരം ഈ തൊഴിൽ അടിസ്ഥാനപരമായിട്ട്, അതായത് ഇപ്പോഴത്തെ വളർന്നു വന്ന ആൾക്കാർക്ക് ഡിഗ്രിയൊക്കെ പഠിച്ചിട്ട് വലിയ സാലറിയൊന്നും കാര്യമായിട്ട് കിട്ടൂലല്ലോ.
കോഴ്സ് ആയിട്ടാണല്ലേ? ഉം. ഉം.
അപ്പോൾ ആ ഒരു ട്രെൻഡിലോട്ടാണ് കുട്ടികൾ വരാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടുന്നതായ സൗകര്യങ്ങളോട് കൂടിയുള്ള കോഴ്സുകളാണ് ഇപ്പോൾ ചെയ്യണത് കൂടുതൽ.
അപ്പൊ ഇപ്പൊ എത്ര പേരെ പഠിപ്പിക്കുന്നുണ്ട് അപ്പൊ?
പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ചധികം പേര് പഠിപ്പിക്കുന്നുണ്ട്. പലതരം കോഴ്സുകളായിട്ട് പലതരം ബ്രാഞ്ചസാണ്.
പലതരം കോഴ്സുകൾ. ഓ.
ഞങ്ങൾക്ക് ഇപ്പോൾ ആലപ്പുഴയുണ്ട്, ചേർത്തലയുണ്ട്, എരമല്ലൂരുണ്ട്, അരൂരുണ്ട്, ഇടപ്പള്ളിയുണ്ട്, വൈക്കമുണ്ട്, കോട്ടയമുണ്ട്.
ഉം.
അങ്ങനെ ഈ ഇവിടെ തന്നെ ഒരു 4-5 ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു കോർപ്പറേറ്റ് ഇതിലാണ്.
ഉം. ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ച് കുട്ടികളുമുണ്ട്.
ഓക്കെ. അപ്പൊ ലൈഫിൽ എല്ലാ വണ്ടി ഇപ്പൊ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ആ, ഒരുവിധമുള്ള എല്ലാ വണ്ടിയൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ എന്നാലും ഇപ്പോൾ BMW, SUV അങ്ങനെ പുതിയ പുതിയ വണ്ടികൾ ഇറങ്ങണതൊക്കെ കിട്ടുന്നുണ്ട്.
ഓ, ഓക്കെ. അപ്പൊ ഇതിലോട്ട് വരുമ്പോ ഭയങ്കര സന്തോഷാണ് ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോ?
അത് ഇപ്പം സന്തോഷമാണ്. നേരത്തെ ഒന്നും അത്ര വലിയ സന്തോഷം ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
ഇപ്പം
ഇപ്പൊ എന്ത് വണ്ടി കിട്ടിയാലും ഓടിക്കാൻ ഇഷ്ടമാണ്.
ഒരിഷ്ടമായിട്ട് വന്നുണ്ട്.
ഓക്കെ. അപ്പോ ഇനിയിപ്പോ ഇപ്പൊ കുറച്ച് കുട്ടികളുണ്ടല്ലോ, അപ്പൊ ഇനി അവർക്ക് എന്തെങ്കിലും ഇപ്പൊ ഡ്രൈവിങ്ങിലോട്ട് വരാൻ ആഗ്രഹമില്ലാത്ത കുറെ പേരുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കുറെ, പേടിച്ചിട്ട് ചിലർ വണ്ടി ഓടിക്കാൻ പേടിയുള്ളവരുണ്ട്.
ആ ആ ആ ആ ശരി.
അപ്പൊ അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനായിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മൾ ട്രൈ ചെയ്താൽ, അതായത് നമുക്കിപ്പോൾ ഒരു കാര്യം സാധിക്കണമെന്ന് വിചാരിച്ച് അതിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, എന്നിട്ട് അതിനു വേണ്ടി അധ്വാനിക്കുകയും കൂടി വേണം.
ഉം.
അല്ലാതെ ഇപ്പോൾ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്നാൽ കാര്യമാവില്ല.
ഉം.
അത് ട്രൈ ചെയ്താൽ കിട്ടും.
ഉം.
എന്നാൽ അങ്ങനെയാണ് ഇപ്പം നമ്മൾ കണ്ടു വന്നിട്ടുണ്ട്. ഈ കൊറോണ സീസണിലൊക്കെ പലർക്കും വണ്ടി വീട്ടിലുണ്ട്, ലൈസൻസ് ഉണ്ട്, എന്നാലും വണ്ടി ഓടിക്കാൻ പറ്റാതെയൊക്കെ ഇരുന്നപ്പോൾ നമ്മളൊരു ഒന്ന് രണ്ട് തരം കോഴ്സുകൾ ചെയ്യിക്കും.
ഓക്കെ.
എന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് ഇപ്പം ആണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മിക്കവാറും വണ്ടി ചിലപ്പോൾ ലൈസൻസ് എടുത്തപ്പോൾ ഓടിച്ചിട്ടേ ഉണ്ടാവുള്ളൂ, പിന്നെ ഓടിപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയാകുമ്പോൾ അവർക്കൊരു റിഫ്രഷ്, അതായത് ഒന്നും കൂടി ഒന്ന് ഫ്രഷാക്കി ചെയ്യാനായിട്ട് വൺ ഡേ ആ ഒരു 6 മണിക്കൂർ ക്ലാസ്, അല്ലെങ്കിൽ വൺ വീക്ക് 6 മണിക്കൂർ ക്ലാസ് അങ്ങനെയൊക്കെ കൊടുത്ത് നല്ല ഒരു ഇതിൽ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ലേഡീസ് ആണെങ്കിലും ധാരാളം പേര് വണ്ടി ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാതിരുന്ന കുറേ പേര് ഉണ്ട്.
അതെ
പക്ഷേ പേടിയുള്ളവർ ഇനിയും ഉണ്ടാവും.
അതെ. ഇപ്പൊ ലൈസൻസ് എടുത്തവരാണെങ്കിൽ തന്നെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ ലാസ്റ്റ് എടുത്തത് ഡ്രൈവിംഗ് ടൈമിലായിരിക്കും നമ്മൾ എടുത്തത്, ലൈസൻസ് ടൈമിലായിരിക്കും നമ്മൾ എടുത്തത്.
ഉം, ഉം, ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതിന്റെ ടച്ച് വിട്ടു പോയിട്ട് പിന്നെ അതിനോടൊരു പേടിയുള്ള ആൾക്കാരാണ്.
ആ ആ ആ ആ പേടിയുള്ള ആൾക്കാരുണ്ട്. പേടിയുള്ള ആൾക്കാർ പലതരത്തിലും പേടിയുള്ള ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഒന്ന് തട്ടോ മുട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് വീഴുകയൊക്കെ ചെയ്തിട്ട് പിന്നെ അത് പേടിച്ചിട്ട് പിന്നെ അത് റീഫ്രഷ് ചെയ്താൽ ആകാവുന്നതേ ഉള്ളൂ.
അതെ. ഉം.
പിന്നെ ഈ പേടിയായിട്ട് ഓടിക്കാത്തവരും ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
പിന്നെ നമ്മുടെ റോഡിൻ്റെയൊക്കെ ഒരു ശോച്യാവസ്ഥ ഒരു വലിയ ഘടകം തന്നെയാണ്.
അതെ. അപ്പൊ ഇപ്പൊ ഒരുപാട് വീടുകളിൽ ഇപ്പൊ സ്ത്രീകൾക്ക് അത്ര, ഇപ്പൊ അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് ഹസ്ബൻഡിന്റെ നല്ലൊരു സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഒരു ഇത്ര നല്ല നിലയിൽ എത്തിയത്, ഇപ്പൊ നാലുപേര് അറിയുന്ന രീതിയിൽ എത്തിയത്.
തീർച്ചയായിട്ടും. അതെ. ആ.
ഇപ്പൊ ഒരുപാട് വീടുകളിൽ സ്ത്രീകളെ അങ്ങനെ വിടുന്ന ടൈപ്പല്ല ആൾക്കാര്.
അല്ല അല്ല, പക്ഷേ ഈ ഇപ്പം ഞാനൊക്കെ എനിക്കിപ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് കൂടുതലും പേര് ഇപ്പോൾ സപ്പോർട്ടായിട്ട് വരണം, ഹസ്ബൻഡൊക്കെ സപ്പോർട്ടായിട്ട് വിടണ ലേഡീസ് ട്രെയിലെടുക്കാനും ട്രെയിലർ എടുക്കാനും ഹെവി എടുക്കാനും ഒക്കെ ലേഡീസ് ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കൂടി വന്നവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്.
അപ്പൊ അതിനോട് എങ്ങനാ? ഉം. ഓക്കെ ഓക്കെ.
എന്നാന്ന് ജീവിതം ഹസ്ബൻഡ് ഇട്ടിട്ട് പോയാൽ ജീവിക്കാൻ ഇപ്പോൾ ഒരു വേറൊരു ശമ്പളം, ഒരു ജോലിക്ക് പോയാൽ കിട്ടണ ഒരു ശമ്പളമല്ല ഇപ്പോൾ ഒരു JCB ഓടിച്ചാലോ ക്രെയിൻ ഓടിച്ചാലോ ഒക്കെ കിട്ടണ ഫോർക്ക് ലിഫ്റ്റ്.
ഉം.
അപ്പം അതുകൊണ്ട് ലേഡീസെല്ലാം ഇപ്പം ഈ ഇതിലോട്ട് വരണുണ്ട് ധാരാളം പേര്.
ഉം. പക്ഷെ ഇപ്പോ അങ്ങനെയാണെങ്കിലും ഇപ്പൊ ഈ ഹെവി ലൈസൻസ് എടുത്താലും ഇപ്പൊ JCB ഓടിക്കാനും ലോറി ഓടിക്കാനാണെങ്കിലും കൂടുതൽ നമ്മൾ കാണുന്നത് പുരുഷന്മാരെയാണ്. അപ്പൊ സ്ത്രീകൾക്ക് ഇതിൽ എത്രത്തോളം നമുക്ക് ചാൻസ് ഉണ്ട്?
തീർച്ചയായിട്ടും
അപ്പൊ അവർക്ക് അങ്ങനെ
ചാൻസ് ഉണ്ട്. ഇപ്പം ഞങ്ങളോട് തന്നെ പലരും സ്ത്രീ ഡ്രൈവേഴ്സിനെ ചോദിക്കുന്നുണ്ട്, ഉണ്ട്, ചോദിക്കുന്നുണ്ട്,
ചോദിക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ അവർക്ക് അവസരം കിട്ടുന്നുണ്ട് ഇങ്ങനെ.
ആ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ പഞ്ചായത്ത് അങ്ങനെയുള്ള ആൾക്കാർ കുറേ ലേഡീസിനെ പഠിപ്പിച്ച് അവർക്ക് ടാക്സി കൊടുക്കാൻ പോണുണ്ട്.
ഉം.
ലേഡീസ് കൊടുത്തിട്ട് അത് ഓടിപ്പിക്കാനൊക്കെ പോണുണ്ട്.
കൊടുക്കാൻ ടാക്സി കൊടുത്തിട്ട്. ഓക്കെ. പക്ഷെ ഈ JCB ഓടിക്കുന്നത്?
ആ ലോറിയും JCB ഒക്കെ ഇവിടെ ഇപ്പോൾ ബസ്സിൽ ഡ്രൈവറായിട്ട് ആൾക്കാർ പോകണുണ്ട്.
ഓ, അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
ലോറിയിലൊന്നും അങ്ങനെ പോയി കാണില്ല.
സ്ത്രീകളെ കാണുന്നില്ല.
അത് ഒരു ധൈര്യക്കുറവും കൂടി കൊണ്ടായിരിക്കും.
പക്ഷേ കൂടുതൽ അവസരം കിട്ടുന്ന പുരുഷന്മാർക്കാണല്ലോ, സ്ത്രീകൾക്ക് കിട്ടുന്നില്ല.
ആണ്. ആ ആ അത് നമ്മൾ ചെല്ലാത്തത് കൊണ്ടാണ്.
ആണോ?
പിന്നെ ഒരു പുരുഷൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടി ഇതിൽ വേഗം ചെല്ലാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാർ കുറവായത് കൊണ്ടായിരിക്കും അങ്ങനെ പോകാത്തത്. ഇപ്പോൾ പുറത്ത് കമ്പനിയിൽ, ഇപ്പോൾ ജർമ്മനിയിൽ ഞങ്ങളുടെ ഇവിടെ ട്രെയിലർ പഠിച്ച ഒരു ലേഡി ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കൂടി അവർക്ക് ആ കമ്പനിയിൽ ജോലി കിട്ടി.
ഓ, ഓക്കെ
ഹസ്ബൻഡ് ഓടിപ്പിക്കണ അതേ കമ്പനിയിൽ തന്നെ അവർക്കും കൂടി ജോലി കിട്ടി.
ഓക്കെ.
ഇപ്പോൾ JCB ഒക്കെ പഠിക്കുന്നുണ്ട് അങ്ങനെ പലരും പോകാനായിട്ട്.
JCB പഠിക്കാൻ ഇവിടെ കുറെ പേരുണ്ടോ?
കുറേ പേര്, ആണുങ്ങൾ കുറേ പേരുണ്ട്, സ്ത്രീകൾ കുറച്ച് കുറച്ച് വന്നുണ്ട് ഇപ്പോൾ വന്നുണ്ട്, എല്ലാത്തിലും വന്നുണ്ട് പെണ്ണുങ്ങൾ ട്രെയിലർ പഠിക്കാനും.
സ്ത്രീകളായിട്ട് കുറച്ച് കുറച്ച് വരുന്നുണ്ട്. വരുന്നുണ്ട്.
ആ ബസ്സൊക്കെ ഇപ്പോൾ കുറച്ച് അത്ര കോമൺ ആവില്ല എത്ര വന്നാലും. എന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഭാരം എപ്പോഴും പെണ്ണുങ്ങൾക്കാണെന്നാണല്ലോ ഒരു വെപ്പ്.
ഉം.
അതുകൊണ്ടാണ് ഈ തരത്തിലോട്ട് ആൾക്കാർ വരാത്തത്. പിന്നെ ധൈര്യമായിട്ട് ഇറങ്ങി പുറപ്പെടണ പിള്ളേരുണ്ടെങ്കിൽ മാത്രമേ ആ ലെവലിൽ വരുള്ളൂ.
ഉം. അപ്പൊ അമ്മയുടെ പ്രായത്തിൽ ആരെങ്കിലും ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നുണ്ടോ?
ഉണ്ട്. ഇപ്പോൾ എന്നിലും പ്രായം കൂടിയ ഒരു ലേഡി, അവർക്ക് ഇത്തിരി പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. ഉം.
ആ പിന്നെ ഇപ്പോൾ ഒരെണ്ണം UK വന്നിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഓ,
ആ ഉണ്ട്. 72 74 വയസ്സ് 76 വയസ്സുള്ള ഒരു ലേഡി ഉണ്ട്.
ഓക്കെ.
ആ 63 വയസ്സുള്ള ഒരു ലേഡി UK വന്നിട്ട് ഇപ്പോൾ പഠിക്കുന്നുണ്ട്.
അത്ര ചേഞ്ച് ഉണ്ടല്ലോ ഇപ്പൊ.
ആ ചേഞ്ചുണ്ട്.
അപ്പൊ അത് കാണുമ്പോ എന്താ തോന്നുന്നത്?
ഇതാ വളരെ സന്തോഷമാണ്. അവർ പറയണത് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഇൻസ്പിറേഷൻ, അങ്ങനെയാണ് വന്നതെന്നാണ് അവരൊക്കെ പറയണത്.
ഓ, ഇൻസ്പിറേഷൻ.
കുറേ ആയിട്ട് കാണുന്നവരുണ്ട്. ആണുങ്ങളാണെങ്കിലും കാണുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരു 6 വർഷമായിട്ട് അമ്മയുടെ വീഡിയോ കാണുന്നുണ്ട്, അപ്പം മുതൽ വന്നം വന്നമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാ സാധിച്ചത്.
ഉം.
അങ്ങനെ നിറയെ ആൾക്കാർക്ക് ഒരു ഇൻസ്പിറേഷനാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഇത്ര പ്രായമുള്ള ഒരു ലേഡി ഓടിച്ചുകൊണ്ട് നടക്കാമെങ്കിൽ പിന്നെ എനിക്കെന്തുകൊണ്ട് പറ്റില്ല എന്നുള്ള ഒരു തോന്നലുണ്ട് എല്ലാവർക്കും.
ഉം. ഇപ്പൊ ഇതെങ്ങനെ വീഡിയോ ആക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യാന്നൊക്കെ ആരാടെ, അതാരാണ്?
അതൊക്കെ എൻ്റെ കൊച്ചുമകൻ്റെ ചാനലുകാർ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്.
ആ.
എനിക്ക് ഇത്ര ലൈസൻസൊക്കെ ഉണ്ട്, ഞാനൊരു 23-ല് ഓട്ടോമൊബൈൽ ഡിപ്ലോമ പാസ്സായി.
ഓ,
അങ്ങനെ ഓരോ ചാനലുകാരും അറിഞ്ഞ് അറിഞ്ഞ് കേട്ട് പിന്നെ എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം കിട്ടി.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഓരോരുത്തരും അറിഞ്ഞ് ചാനലുകാരൊക്കെ ഇങ്ങനെ വന്ന് ചാനലിൽ കൊടുത്ത് കൊടുത്ത് എടുത്ത് വന്നപ്പോൾ എൻ്റെ കൊച്ചുമോനാണ് ഇതിന് കൂടുതലായിട്ട് ഇൻസ്പിറേഷൻ. അയാൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ BTech ഒക്കെ കഴിഞ്ഞ് CA ഒക്കെ എടുത്ത് അയാൾ ബിസിനസ്സിലോട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തേക്കാം.
ആ. ഓക്കെ.
അപ്പം ഈ എപ്പോഴും ബിസിനസ്സെന്ന് പറഞ്ഞാൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണമെങ്കിൽ നമ്മൾ മീഡിയയിലോ എന്തിലെങ്കിലുമൊക്കെ വന്ന് പെട്ടാലല്ലേ ആവുകയുള്ളൂ.
ഉം. ഉം.
നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ബാക്കിയുള്ളവർ അറിഞ്ഞാലല്ലേ. അത് അങ്ങനെയാണ് ഇതിലോട്ട് കൂടുതൽ ഇപ്പം ഈ അത് ഏറ്റവും പ്രായം കൂടിയ ഒരാൾ എന്നുള്ള നിലയിലാണ്.
ആ, ഓക്കെ. അപ്പൊ ഇത് കണ്ടിട്ട് ദൂരെന്ന് കുറെ ആൾക്കാർ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ. ഇപ്പോൾ ഈ കണ്ണൂർ, കാസർഗോഡ്, വയനാട്, തിരുവനന്തപുരം, പിന്നെ മഹാരാഷ്ട്ര, അവിടെ നിന്നൊക്കെ വരുന്നുണ്ട് ആൾക്കാർ.
ഓ. ഓ, പഠിക്കാൻ വേണ്ടിയിട്ട്.
പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
Okay okay.
ഒരു ആന്ധ്രയിൽ നിന്നാണ് ഒരു ഫാമിലി മൊത്തം വന്ന്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുട്ടി, രണ്ട് കുട്ടികളും ഹസ്ബൻഡും വൈഫും വന്നിട്ട് അവർക്ക് ഇവിടെ ലൈസൻസ് എടുക്കാൻ നിൽക്കാൻ പറ്റില്ല.
ഓ, പഠിക്കാൻ. ഉം.
അവരവിടെ ലൈസൻസ് എടുക്കാനായിട്ട് ഉള്ള ഇതിൽ ഇവിടെ വന്ന് ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ച് പഠിച്ചിട്ട് പോയി.
ഉം. ഓ, പഠിച്ചിട്ട് പോയി. ഓക്കെ. അപ്പോ എപ്പോഴെങ്കിലും ഏതെങ്കിലും വണ്ടി ഓടിക്കുമ്പോ എന്തെങ്കിലും പേടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്?
പേടിയൊക്കെ ധാരാളം പേടി ഒക്കെ ഉള്ള സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
ഉം. അല്ല, അമ്മയ്ക്ക് ഏതെങ്കിലും വണ്ടി ഓടിക്കുമ്പോ ഇപ്പൊ നമുക്ക് ഏതെങ്കിലും
വലിയ വണ്ടികളൊക്കെ ഓടിക്കുമ്പോൾ ഇച്ചിരി ഒരു പേടി. വലിയ വണ്ടികളെന്ന് പറഞ്ഞാൽ ബസ്സൊക്കെ ഓടിക്കാൻ കുറച്ചും കൂടി സുഖമാണ്.
ഉം.
ഈ ട്രെയിലറ് അതൊക്കെ ഓടിക്കുമ്പോഴാണ് കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ളത്.
ഉം.